നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലും രക്തോട്ടം പ്രോപ്പറായിട്ട് നടക്കുന്നില്ലെങ്കിൽ അത് ആ ബ്ലഡ് സർക്കുലേഷൻ ഇല്ലെങ്കിൽ ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് പക്ഷേ നമ്മളിൽ പലർക്കും അത് മനസ്സിലാവാതെ പോവാറുണ്ട് അത് സർക്കുലേഷൻ കുറഞ്ഞിട്ടാണ് എന്നുള്ളൊരു കാര്യമൊക്കെ ചിലപ്പോൾ നിങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു അസുഖം ഒരു ഡോക്ടറിൻ്റെ അടുത്ത് കാണിക്കുന്ന സമയത്തായിരിക്കും അവർ പറയുന്നുണ്ടാവാം നിങ്ങൾക്ക് അവിടെ പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ളത് സർക്കുലേഷൻ ഇല്ല നിങ്ങൾ ആദ്യമേ അത് ശ്രദ്ധിക്കാതിരുന്നതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പം വന്നിട്ടുണ്ട് അല്ലെങ്കിൽ അസുഖം കുറച്ചും കൂടി മൂർച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റേജിലായിരിക്കും ചിലപ്പോൾ നമ്മളത് മനസ്സിലാക്കുന്നത് അപ്പം നമ്മുടെ ബോഡിയിൽ അറിയാം നമ്മുടെ ബോഡിയിൽ ഒരുപാട് ബ്ലഡ് വെസൽസ് അഥവാ രക്തക്കുഴലുകളുണ്ട് ഇതുവഴി ഒരുപാട് രക്തം ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലോട്ടും അതുപോലെ തന്നെ പല ഭാഗങ്ങളിൽ നിന്ന് ഹൃദയത്തിലോട്ടും വരുന്നുണ്ട് നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ നിന്ന് ശുദ്ധരക്തം ഏഹ് ദമനികളുമായി അതായത് വഴി ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും അതായത് ഓരോ അവയവങ്ങളിലും എത്തുന്നുണ്ട് അതുപോലെ തന്നെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് സിര വഴി അഥവാ വെയിൻ വഴി നമ്മുടെ ഹൃദയത്തിലോട്ട് എത്തുന്നുണ്ട് ആ ഹൃദയത്തിലോട്ട് വരുന്ന രക്തം അശുദ്ധ രക്തമാണെന്ന് നമുക്കറിയാം അപ്പം ഈ ഒരു പ്രൊസീജിയർ നമ്മൾ ബോഡിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്തിനാണ് നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ തല മുതൽ കാല് വരെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് കോശങ്ങൾ കൊണ്ടാണ് അഥവാ സെല്ലുകൾ കൊണ്ടാണ് ഈ സെല്ലുകൾക്ക് പ്രോപ്പറായിട്ട് അവരുടെ ഹെൽത്ത് മെയിൻറ്റൈൻ ചെയ്യണമെങ്കിൽ എന്ത് വേണം പ്രോപ്പർ ആയിട്ടുള്ള ഒരു ന്യൂട്രിയൻസ് വേണം അതുപോലെ തന്നെ ഓക്സിജൻ വേണം ഈ ന്യൂട്രിയൻസും ഓക്സിജനും ഒക്കെ കയറി ചെയ്യുന്നത് വഹിച്ചുകൊണ്ട് പോകുന്നതാണ് ഈ രക്തക്കുഴലുകൾ ഈ രക്തക്കുഴലുകളിൽ എന്തെങ്കിലും ഒരു ബ്ലോക്ക് സംഭവിച്ചാൽ അതായത് ഇപ്പം ഒരു ഹാർട്ട് അറ്റാക്ക് ഉള്ള ഒരു പേഷ്യൻസിന് എങ്ങനെയാണ് അവർക്ക് അറ്റാക്ക് വരുന്നത് ആ ഹൃദയത്തിലോട്ട് പോകുന്ന രക്തക്കുഴലുകളിലൊക്കെ ചെറിയ ചെറിയ ബ്ലോക്കുകളും കാര്യങ്ങളും ഉണ്ടാകുന്ന സമയത്ത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ബ്ലഡ് സർക്കുലേഷൻ അവിടെ നടക്കുന്നില്ല അതിൻ്റെ ഭാഗമായിട്ട് അതുപോലെ തന്നെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇങ്ങനൊരു ബ്ലോക്ക് ചാൻസസ് കൂടുതലാണ് അപ്പം ഇങ്ങനെ ബ്ലോക്ക് ബ്ലോക്ക് വരുന്ന ശരീരത്തിൽ ാണ് അല്ലെങ്കിൽ രക്തോട്ടം എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മുടെ ബോഡിയിൽ നമുക്ക് നോക്കാം നോക്കാം അതുപോലെ ഇത് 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 ഏതൊക്കെ ഏതൊക്കെ അല്ലെങ്കിൽ ആണ് കണ്ടുവരുന്നതെന്ന് അതിൽ ആദ്യം തന്നെ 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 പറയുന്നത് പറയുന്നത് വരുന്നത് ഒരു ഫസ്റ്റ് ആൻഡ് മെയിൻ കണ്ടീഷൻ എന്ന് വെയിൻ വെയിൻ ത്രോംബോസിസ് അതായത് അതായത് രണ്ട് രീതിയിൽ കാണാം സൂപ്പർഫിഷ്യൽ ആയിട്ടും അതായത് ജസ്റ്റ് തൊലിക്ക് അടിയിലായിട്ടും കാണാം അതുപോലെ തന്നെ ഡീപ്പായിട്ടും മസിൽസിൻ്റെ അടിയിലായിട്ടും കാണാം ഈ ഡീപ്പ് വെയിനിൽ വരുന്ന ത്രോംപോസിസ് ത്രോമ്പോസിസ് എന്ന് പറയുന്നത് ബ്ലഡ് ക്ലോട്ട് ആവുന്ന ഒരു കണ്ടീഷനാണ് ഇങ്ങനെ ആവുന്നത് മൂലം ശുദ്ധ രക്തം ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലോട്ടും പോകുന്നതൊക്കെ ബ്ലോക്ക് ആവുകയും ആ ഭാഗത്ത് എന്ത് വരാം ഇങ്ങനെ രക്തോട്ടം കുറയാം ഇതിൻ്റെ ഭാഗമായിട്ടും ഞാൻ പറഞ്ഞ പോലെ തന്നെ പല അസുഖങ്ങളും വരാം അതുപോലെ തന്നെ മറ്റൊരു കണ്ടീഷനാണ് പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസസ് അതെന്ന് പറയുന്നത് നമ്മുടെ കഴുകാലുകളിലൊക്കെയുള്ള ഈ ശുദ്ധരക്തവും അശുദ്ധരക്തമൊക്കെ വഹിക്കുന്ന രക്തക്കുഴലുകളിൽ വരുന്ന ബ്ലോക്കും കാര്യത്തിൻ്റെ ഭാഗമായിട്ട് രക്തോട്ടം കുറയുന്നൊരു കണ്ടീഷനാണ് അതുപോലെ തന്നെ വരുന്നൊരു കണ്ടീഷനാണ് അമിതവണ്ണ നിങ്ങൾക്ക് ഒരുപാട് ബോഡി വെയിറ്റ് അതായത് നമ്മുടെ ഒരു ബോഡി മാസ് ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ ഹൈറ്റിനേക്കാളൊക്കെ ഒരുപാട് വെയ്റ്റ് കൂടുതലാണെങ്കിൽ കുട വയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ രക്തോട്ടം കുറയാനുള്ള ചാൻസസ് കൂടുതലാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കൈകളിലോട്ടും കാലുകളിലോട്ടുമൊക്കെ ഉള്ള രക്തക്കുയലുകളിൽ പ്രോപ്പറായിട്ടുള്ളൊരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാനും കുറവാണ് അതുപോലെ തന്നെ ഇപ്പം പ്രമേഹ രോഗികളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം അവരുടെ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലായിട്ട് വരുന്ന ഒരു കണ്ടീഷനാണ് അപ്പം ഇങ്ങനെ രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടുതലായിട്ട് വരുമ്പോൾ എന്താവും ആ കടന്നു പോകുന്ന രക്തം കുറച്ചും കൂടി സ്ലോ ആയിട്ടേ മൂവ് ആവുള്ളൂ ആ രക്തത്തിന് കുറച്ചും കൂടി ഒരു കട്ടി വയ്ക്കും കാരണം അവിടെ ഷുഗറും കൂടി ആഡ് ആവുകയാണ് അതിൻ്റെ ഭാഗമായിട്ടും രക്തോട്ടം കുറയാനുള്ള ചാൻസസ് കൂടുതലാണ് ഇപ്പോൾ ഒട്ടുമിക്ക കേസുകളിലും ഈ ഷുഗർ പേഷ്യൻസ് പറയുന്ന ഒരു കാര്യമുണ്ട് അവർക്ക് എപ്പോഴും കാലിൽ കഴുപ്പാണ് അല്ലെങ്കിൽ കൈക്കൊക്കെ എപ്പോഴും തരിപ്പ് കാലിന് മരവിപ്പ് വരുന്നതൊക്കെ നമ്മൾ എപ്പോഴും കോമൺ ആയിട്ട് കേൾക്കുന്ന കാര്യങ്ങളാണ് അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് സ്മോക്കിംഗ് ചെയ്യുന്ന ആളുകൾ അതായത് ഒരു ചെയിൻ സ്മോക്കേഴ്സ് ഒക്കെ ആവുന്ന സമയത്ത് അവരുടെ രക്തത്തിലും ഈ നമ്മുടെ സ്മോക്കിങ്ങിലുള്ള നിക്കോട്ടിങ് പോലെയുള്ള പദാർത്ഥങ്ങൾ വന്ന് അടിഞ്ഞു കൂടുന്നതിൻ്റെ ഭാഗമായിട്ടും സർക്കുലേഷൻ കുറയാനുള്ള ചാൻസസ് കൂടുതലാണ് അതിൻ്റെ ഭാഗമായിട്ടും ഇങ്ങനെ ഉള്ളൊരു കണ്ടീഷൻസ് വരാം അവരുടെ കാലിനും കൈക്കുമൊക്കെ വേദന കഴപ്പ് അതുപോലെ തന്നെ കളറിലൊക്കെ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ കണ്ടുവരാറുണ്ട് അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട മെയിൻ ലക്ഷണങ്ങൾ ഇങ്ങനെ സർക്കുലേഷൻ ക്ഷണം കുറയുന്ന സമയത്ത് ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം അതിൽ ആദ്യം തന്നെ ഞാൻ പറയുന്നത് വെരിക്കോസ് വെയിൻ്റെ കാര്യമാണ് വെരിക്കോസ് വെയിൻ ഉള്ള ആളുകളിൽ മെയിനായിട്ടും അവിടെ ബ്ലഡ് എന്താ ചെയ്യുക ആയിട്ട് കിടക്കുകയാണ് കെട്ടി കിടക്കുകയാണ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും ഇത് കാണുന്നത് നമ്മുടെ തൊട മുതൽ കാല് വരെയുള്ള ഒരു ഏരിയയിലാണ് ഈ വെരിക്കോസ് വെയിൻ കൂടുതലായിട്ടും കാണുന്നത് അതും രണ്ട് രീതിയിൽ തന്നെ പുറത്തായിട്ടും വെരിക്കോസ് വെയിൻ ചില ആളുകൾക്ക് ഉള്ളിലായിട്ടും വെരിക്കോസ് വെയിൻ കാണാറുണ്ട് അപ്പം ഇങ്ങനെയുള്ളൊരു കേസുകളിൽ കൂടുതലും ഞാൻ അവിടെ തടിച്ച് വീർത്ത് കിടക്കുന്നതാണ് നമ്മൾ കാണുന്നത് ഒട്ടുമിക്ക കേസുകളുടെ കേസ് നോക്കുകയാണെങ്കിലും ഇതൊന്നെങ്കിലും ലോങ് സ്റ്റാൻഡിങ് ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിലൊക്കെയാണ് ഇത് കണ്ടുവരുന്നത് ഇതിൻ്റെ ഒരു കേസ് നോക്കുകയാണെങ്കിൽ എപ്പോഴും കാലിൽ നിന്ന് തിരിച്ച് പുറകിലോട്ടുള്ള രക്തക്കുഴലുകളിലുള്ള ബ്ലഡ് അവിടെ കെട്ടിക്കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു അശുദ്ധ രക്തം ഫോം ചെയ്യും നോർമലി അശുദ്ധ അശുദ്ധരക്താണ് കാലിൽ നിന്ന് തിരിച്ച് ഹൃദയത്തിലോട്ട് പോകുന്നത് ഇതവിടെ കെട്ടിക്കിടക്കും ആ രക്തക്കുഴലിൻ്റെ ഉള്ളിലുള്ള വാൽവുകൾക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ട് അവിടെ ഒരു സ്റ്റാഗ്നൻസ് ി നടക്കും അതിന്റെ ഭാഗമായിട്ട് എന്ത് സംഭവിക്കും സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കണമെന്നില്ല അപ്പോൾ അപ്പം വെയിൻ ഉള്ള ആളുകളിലും ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ട് വരാറുണ്ട് അപ്പോൾ ഫസ്റ്റ് എന്നുള്ളൊരു സിം സൈൻ അല്ലെങ്കിൽ സിംറ്റം എന്ന് പറയുന്നത് ഇങ്ങനെ ഞരമ്പ് തടിച്ച് ഊർത്ത് കാണുക അതുപോലെ പേഷ്യൻസിന് അനുഭവപ്പെടുന്ന കഴപ്പാണ് കാലിൽ ഒരുപാട് നേരം ഒക്കെ നിൽക്കുന്ന സമയത്ത് അവർക്ക് വരുന്ന കഴപ്പാണ് രണ്ടാമത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് മസിൽ ക്രാംസ് ആണ് മസിൽ ക്രാംസ് എന്ന് പറയുന്നത് ചിലപ്പോൾ അത് വൈറ്റമിൻ ഡി കുറഞ്ഞിട്ടോ അല്ലെങ്കിൽ വിറ്റമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി മൂലവും ഇങ്ങനെയുള്ളൊരു മസിൽ ക്രാമ്പ് വരാനുള്ള ചാൻസ് കൂടുതലാണ് അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ളൊരു സർക്കുലേഷൻ നിങ്ങളുടെ കാലുകളിലോട്ടും കൈകളിലോട്ടൊന്നും പോകുന്നില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കഴപ്പ് വരാം അതായത് കുറച്ച് ദൂരം നടക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കുറച്ച് ദൂരം നിൽക്കുന്ന സമയത്തൊക്കെ കഴപ്പ് വരാം അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ജോലിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും കൈ കൊണ്ടൊക്കെ എന്തെങ്കിലും ഒരു വർക്ക് എടുക്കുന്ന സമയത്ത് തന്നെ കൈക്കൊക്കെ പെട്ടെന്നൊരു കഴപ്പ് വരാനുള്ള ചാൻസസ് കൂടുതലാണ് ഇതും സർക്കുലേഷൻ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് വരാം അതുപോലെ തന്നെ കാണിക്കുന്ന ഒരു ലക്ഷണമാണ് കൈകളിലും കാലുകളിലും ഒക്കെ വരുന്ന നീരെന്ന് പറയുന്നത് ഒട്ടുമിക്ക കേസുകളിലും കാണാറുണ്ട് ചിലപ്പം അവരൊരു ട്രാവൽ ചെയ്തിട്ട് ഒരുപാട് സമയം ഇരിക്കുക അല്ലെങ്കിൽ കുറച്ച് കാല് തൂക്കിയിട്ടിരിക്കുന്ന സമയത്ത് കാലുകളിലൊക്കെ നീര് വന്ന് കിടക്കുന്നൊരവസ്ഥ ഇങ്ങനെ ബ്ലഡ് പ്രോപ്പറായിട്ട് സർക്കുലേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഈ രക്തത്തിലുള്ള ചില ഫ്ലൂയിഡ്സ് നമുക്ക് അറിയാം രക്തത്തിൽ ഫ്ലൂയിഡ് ഉണ്ട് ഈ ഫ്ലൂയിഡ് എന്ത് ചെയ്യും ഈ കോശങ്ങളിലോട്ട് വന്നിറങ്ങും കോശങ്ങളിലോട്ട് വന്നിറങ്ങുന്ന സമയത്ത് അവിടെ കയ്യിലും കാലിലും ഒക്കെ എന്ത് കാണാം ചെറിയ ചെറിയ വീക്കം കാണാം അതിൻ്റെ ഭാഗമായിട്ട് കാലിലൊക്കെ നമുക്ക് നീര് കാണാൻ പറ്റുന്നതാണ് അപ്പം ഇതും ഒരു ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ലെങ്കിലുള്ള ഒരു ലക്ഷണമാണ് അതുപോലെ തന്നെ വരുന്നതാണ് ചൊറിച്ചിൽ ഈ നീരൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിലും ചില ആളുകൾക്ക് കാലിലൊക്കെ നന്നായിട്ട് ചൊറിച്ചിൽ വരിക അല്ലെങ്കിൽ ഒരു ഏരിയയില് നല്ലൊരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ ഇപ്പം സിഗരറ്റ് സ്മോക്ക് ചെയ്യുന്ന ആളുകളിൽ നമ്മൾ കാലുകളിലൊക്കെ ആദ്യം തന്നെ ഇനീഷ്യലായിട്ട് നമ്മൾ കാണുന്നത് ഒരു ചേഞ്ച് കളർ ചേഞ്ച് കാണുന്നത് കാലുകളിലാണ് ഇപ്പം അവർക്ക് കൈകളിലൊന്നും പ്രത്യേകിച്ച് മാറ്റം ും കണ്ടെന്നിരിക്കില്ല പക്ഷെ അവരുടെ കാലിൽ കൂടുതലായിട്ട് ഒരു ബ്ലാക്ക് ഡിസ്കളറേഷൻ വരുന്നത് എന്താ അവിടെ പ്രോപ്പറായിട്ടുള്ള സർക്കുലേഷൻ ഇല്ല എന്ന് കാണിക്കുന്നതാണ് അപ്പം ഇങ്ങനെ പ്രോപ്പറായിട്ട് സർക്കുലേഷൻ വേറെ ഏതെങ്കിലും കണ്ടീഷൻ മൂലം വരികയാണെങ്കിൽ ഇപ്പം അമിത മണ്ണുള്ള ആളുകളിൽ അല്ലെങ്കിൽ വെരിക്കോസിറ്റി ഉള്ള ആളുകളിലൊക്കെ നമ്മൾ കാണാറുണ്ട് കാലില് ഒരു ബ്ലാക്ക് ഡിസ്കളറേഷനും അതുപോലെ തന്നെ നെക്സ്റ്റ് കണ്ടീഷനായിട്ട് വരുന്നതാണ് ചൊറിച്ചിൽ എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഈ ബ്ലഡ് സർക്കുലേഷൻ കുറയുന്ന സമയത്ത് നമ്മൾ കാണുന്ന കാണുന്നൊരു ലക്ഷണമാണ് തരിപ്പ് അതുപോലെ തന്നെ മരവിപ്പൊക്കെ ഇപ്പൊ ഒരു ഷുഗർ പേഷ്യൻ്റിന് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാലമായിട്ട് അവർക്ക് ഷുഗർ ഉണ്ടെങ്കിലൊക്കെ ഫ്യൂച്ചറിൽ അവർ പറയുന്നൊരു കാര്യമാണ് കൈക്കും കാലിനും ഒക്കെ നല്ല തരിപ്പ് എന്നുള്ളൊരു കാര്യം ഇതിനുള്ളൊരു മെയിൻ റീസൺ പ്രോപ്പറായിട്ടുള്ള ഒരു സർക്കുലേഷൻ നടക്കുന്നില്ലെങ്കിൽ നാടികളുടെ ആ ഒരു സംവേദനക്ഷമതയൊക്കെ കുറയാനുള്ള ചാൻസസ് കൂടുതലാണ് അതിൻ്റെ ഭാഗമായിട്ട് തരിപ്പ് വരാം പിന്നെ ആ ഒരു ഭാഗത്ത് അതായത് ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കാത്ത ഭാഗത്ത് രോമൊക്കെ കൊഴിയുന്നതായിട്ട് അതായത് നിങ്ങൾക്ക് നോർമലി ഇപ്പോൾ കാലിലൊക്കെ നല്ല രോമുള്ള വ്യക്തി ആണെങ്കിൽ ഈ സർക്കുലേഷൻ കുറയുന്ന സമയത്ത് അവിടെയുള്ള രോമൊക്കെ കുഴിഞ്ഞ് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും അതുപോലെ തന്നെ കൈയും ഒക്കെ എപ്പോഴും നല്ല തണുപ്പായിരിക്കും ഇങ്ങനെയുള്ള വ്യക്തികളിൽ കൈയും കാലും എപ്പോഴും തണുപ്പായിരിക്കും ബ്ലഡ് നമ്മുടെ ശരീരത്തിലൂടെ ഒഴുകുന്നുണ്ടെങ്കിൽ ആ ബ്ലഡ് ഒഴുകുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു ചെറിയൊരു ചൂട് അതായത് ഇപ്പോൾ എത്ര തണുത്ത കണ്ടീഷനാണെങ്കിലും പുറത്തൊക്കെ നല്ല തണുപ്പും മഞ്ഞുമൊക്കെ ആണെങ്കിൽ കൂടി നമ്മുടെ ബോഡിയൊക്കെ എപ്പോഴും എന്തായിരിക്കും ചെറിയൊരു ചൂടായിരിക്കും എന്നാൽ ഇങ്ങനെയുള്ള ആളുകളെ അവരുടെ ബോഡിയും കൈയും കാലും ഒക്കെ എപ്പോഴും നല്ല തണുപ്പായിരിക്കും ഇതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് അതുപോലെ തന്നെ ഇപ്പോൾ പുരുഷന്മാരൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് ഇറക്ടൈൽ ഡിസ്ഫങ്ഷന് അതിനൊരു മെയിൻ റീസൺ ആയിട്ട് ആയിട്ടൊരു മൂലകാരണമായിട്ട് മിക്കവാറും അവരിലൊരു ഷുഗറോ അല്ലെങ്കിൽ കൊളസ്ട്രോളോ അങ്ങനെയുള്ളെങ്കിലും ഒരു യൂറിക് ആസിഡോ അങ്ങനെയുള്ളെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവർക്ക് അവർക്കുണ്ടെങ്കിൽ പിന്നീട് അവരുടെ രക്തത്തിൽ ഇത് വന്നാൽ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ചീത്ത കൊളസ്ട്രോളൊക്കെ വന്ന് കിടക്കാനുള്ള ചാൻസസ് കൂടുതലാണ് അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്ലൂക്കോസ് വന്ന് കിടക്കാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ രക്തോട്ടൊക്കെ എന്താണെങ്കിലും സ്ലോ ആവാൻ തുടങ്ങും ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ അവർക്ക് പിന്നീട് ഉദ്ധാരണ കുറവൊക്കെ വരാനുള്ള ചാൻസ് ചാൻസസ് കൂടുതലാണ് അപ്പോൾ മെയിൻ ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ബ്ലഡ് സർക്കുലേഷൻ ഇല്ലെങ്കിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഒരു ഡോക്ടറെടുത്ത് കാണിച്ചിട്ട് എന്താണ് ഇതിനുള്ള റീസൺസ് നിങ്ങളുടെ അസുഖം എന്താണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മുൻപേ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് മെഡിസിൻസ് കഴിക്കുന്ന ആളുകളാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇതിന് വേണ്ട അഡ്വൈസ് എടുക്കേണ്ടതാണ് അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കു വേണ്ടി వీాం నంది